മ്യൂസിക് വിങ്ങിൻ്റെ വാതിൽ തീയിൽ കത്തിക്കൊണ്ടേയിരുന്നു. അതിൽ നിന്നുയർന്ന പുകയും തീപ്പൊരികളും അവർക്ക് നേരെ ആഞ്ഞടിച്ചു. അവിടെ ആകെ കറുത്ത പുക കൊണ്ട് മൂടി. ആ ശ്വാസം മുട്ടിക്കുന്ന പുകയിൽ ടീന ചുമച്ചുകൊണ്ട് നിലത്തിരുന്നു. പുറത്തേക്കിറങ്ങാൻ വല്ല വഴിയുണ്ടോ ജിമിൻ? അറിയില്ല, വാ നോക്കാം. അവർ ഓരോരുത്തരും തീജ്വാലകളെ വകഞ്ഞു മാറ്റി പുറത്തേക്കുള്ള വഴി തപ്പി. പെട്ടെന്നാണ് മ്യൂസിക് വിങ്ങിൻ്റെ മെയിൻ ഡോർ തകർന്നു വീണത്. പിന്നെ ഒന്നും നോക്കിയില്ല. അവരഞ്ചുപേരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ വാതിലിലൂടെ പുറത്തേക്ക് കടന്നു. കൈകളിലും വസ്ത്രങ്ങളിലും കരി പുരണ്ടിരുന്നു. പുറത്തെ തണുത്ത കാറ്റ് ശ്വസിച്ചപ്പോഴാണ് അവർക്ക് ജീവനുണ്ടെന്ന ബോധം പോലും വന്നത്. ശുദ്ധമായി ശ്വസിച്ചതിൻ്റെ ആശ്വാസത്തിൽ നിൽക്കുമ്പോഴാണ് മാനേജർ അയാളുടെ കാർ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം അവർ കേട്ടത്. ദേ ദേ അയാൾ നമ്മളെ ഇവിടെ ചുട്ടുകൊല്ലാൻ നോക്കിയിട്ട് രക്ഷപ്പെടാൻ പോകുന്നു, വിടരുത് അയാളെ. കാറ് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയതും ഹോബി ഒരു മരത്തടിയെടുത്ത് കാറിന് മുന്നിലേക്ക് എറിഞ്ഞു. ടയറുകൾക്കിടയിൽ ആ തടി കുടുങ്ങിയതോടെ കാർ പെട്ടെന്ന് നിന്നു. പേടിച്ചു പോയ മാനേജർ കാറിൽ നിന്നിറങ്ങി ഓടാൻ ശ്രമിച്ചെങ്കിലും തേയും ജിമിനും അയാളുടെ വഴി തടഞ്ഞു. നിങ്ങളെങ്ങനെ പുറത്തു വന്നു? ഞാൻ ഡോർ ലോക്ക് ചെയ്തതാണല്ലോ. നിങ്ങൾ എന്ത് കരുതി? മായയെ ഇല്ലാതാക്കിയതുപോലെ ഞങ്ങളെയും അങ്ങ് ചുട്ടുകരിക്കാന്ന് വിചാരിച്ചോ? ഈ സ്നേഹനിധിയായ മാനേജറിന്റെ മുഖംമൂടി ഇന്ന് അഴിഞ്ഞു വീണിരിക്കുന്നു. ഇത്രയും നാൾ സ്നേഹം ഭാവിച്ച് ഞങ്ങളെയെല്ലാം ചതിക്കായിരുന്നു താൻ, അല്ലേ? ഇതിനുള്ളത് നിങ്ങൾ അനുഭവിക്കണം. മാനേജർ അപ്പോൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു കത്തി പുറത്തെടുക്കുകയാണ്. മാറി നിൽക്ക്, ഇല്ലെങ്കിൽ മായയുടെ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കും. എൻ്റെ വഴിയിൽ നിന്ന് മാറുന്നതാ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്കിതെങ്ങനെ സാധിക്കുന്നു മിസ്റ്റർ? നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയല്ലേ കണ്ടിരുന്നത്. മായ, അവൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? മായയോ? അവൾ വെറും ഒരു പെണ്ണായിരുന്നു. ശരിയാണ്, അവളുടെ പാട്ടുകൾ എനിക്ക് ഒരുപാട് പണം ഉണ്ടാക്കി തന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം ഇട്ടെറിഞ്ഞ് അവളങ്ങ് പോയാൽ പിന്നെ ഞാനെന്ത് ചെയ്യും? ഞാനാവുന്നതും പറഞ്ഞു നോക്കി, അവൾ കേട്ടില്ല. ഒടുവിൽ അവൾ എന്നെ കൊണ്ടത് ചെയ്യിച്ചു. പക്ഷേ ഇതെല്ലാം നിങ്ങൾക്കെങ്ങനെ തെളിയിക്കാൻ കഴിയും വിഡ്ഢികളെ? അതേസമയം ടീനയാണെങ്കിൽ മായയുടെ ജേണൽ ഉയർത്തി കാണിക്കാണ്. മിസ്റ്റർ മാനേജർ, നിങ്ങൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും മായയുടെ ഈ ജേണലിലുണ്ട്, അവളുടെ സ്വന്തം കൈപ്പടയിൽ. ഇത് നശിപ്പിക്കാനല്ലേ നിങ്ങൾ ഇത്രയും നാടകം കളിച്ചത്? എന്നാൽ അതെല്ലാം വേസ്റ്റായി പോയല്ലോ. ഇത് നശിച്ചിട്ടില്ല, സേഫായി എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. പേടിക്കണ്ട, ഞാൻ പോലീസിനെ വിളിച്ചു കഴിഞ്ഞു. 10 മിനിറ്റിനകം അവരിങ്ങെത്തും. പ്ലീസ് എന്നെ രക്ഷിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. അറിയാതെ ചെയ്തു പോകുന്നതല്ല കൊലപാതകം, അത് ക്രൂരതയാണ്. മായയ്ക്ക് നീതി കിട്ടണം. ഇത്രയും നാൾ എനിക്കെല്ലാം മറച്ചു വെക്കേണ്ടി വന്നു, പക്ഷേ ഇനി അതില്ല. നിങ്ങൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. പോലീസ് ജീപ്പുകൾ മ്യൂസിക് വിങ്ങിൻ്റെ മുറ്റത്തേക്ക് ഇരച്ചു കയറി. പോലീസ് മാനേജറെ വിലങ്ങുവെച്ചു. ടീന അവളുടെ കൈവശം ഉണ്ടായിരുന്ന ജേണൽ പോലീസ് ഓഫീസറിനെ ഏൽപ്പിച്ചു. സർ, ഇതിലുണ്ട് സത്യം. വർഷങ്ങളായി മറഞ്ഞു കിടന്നിരുന്ന ഒരു നീതികേടിൻ്റെ കഥ. മായയുടെ മരണം അത് ആത്മഹത്യയായിരുന്നില്ല, അത് ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു. കത്തിയമരുന്ന മ്യൂസിക് വിങ്ങിനെ നോക്കി അവർ അഞ്ചുപേരും നിന്നു. അന്ന് ആ തീയിൽ എരിഞ്ഞുപോയത് അവരുടെ ഓർമ്മകൾ മാത്രമല്ല, വർഷങ്ങളായി അവർ കൊണ്ടു നടന്ന കുറ്റബോധം കൂടിയായിരുന്നു.
കോളേജ് ബിൽഡിങ്ങിനോടടുത്തായി പുതുതായി പണി കഴിപ്പിച്ച അതിമനോഹരമായ ഒരു കെട്ടിടം. അതിനു മുന്നിൽ ഒരു ബോർഡ് തൂക്കിയിരിക്കുന്നു. ഇന്നതിൻ്റെ ഉദ്ഘാടനമാണ്. പഴയ മ്യൂസിക് വിങ്ങിലെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾക്കു പകരം അവിടെ ഇപ്പോൾ സംഗീതമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അക്കാദമിയുടെ വരാന്തയിലൂടെ നടക്കുമ്പോൾ അവിടെ ചുവരിൽ തൂക്കിയിട്ട മായയുടെ ഒരു ചിത്രം കാണുകയാണ് ടീന. മായയുടെ മുഖത്ത് ശാന്തമായ ഒരു പുഞ്ചിരി, ശരിക്കും ജീവൻ തുടിക്കുന്ന ഒരു ചിത്രം. മായേ, നീ കണ്ട സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നിന്നെ തകർത്തവൻ ഇന്ന് അഴിക്കുള്ളിലും. പക്ഷേ നിന്റെ സംഗീതം ഇന്ന് ലോകം മുഴുവൻ കേൾക്കുന്നു. നോക്ക് ടീന, 100-ലധികം കുട്ടികളാണ് ഇന്ന് മാത്രം അഡ്മിഷൻ എടുത്തത്. മായയുടെ പാട്ട് കേട്ടാണ് അവർ ഈ അക്കാദമി തന്നെ തിരഞ്ഞെടുത്തെന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അതെ, മാനേജർക്ക് പണമായിരുന്നു ലക്ഷ്യം. പക്ഷേ നമുക്ക് വേണ്ടത് മായയ്ക്ക് ലഭിക്കാതെ പോയ ആ അംഗീകാരമാണ്. ഈ കുട്ടികളിലൂടെ മായ വീണ്ടും ജീവിക്കും. ഒരു കാലത്ത് ഞങ്ങളെല്ലാവരും ഇരുട്ടിൻ്റെ മറവിലായിരുന്നു. സത്യം പറയാൻ പോലും ഭയപ്പെട്ടിരുന്നു. പക്ഷേ ടീനയും മായയുടെ ജേണലുമാണ് ഞങ്ങൾക്ക് ധൈര്യം തന്നത്. അതേസമയം ജിമിൻ അങ്ങോട്ട് ഓടി വരികയാണ്. ഗായ്സ്, നിങ്ങൾ എവിടെ നിൽക്കുകയാണോ? ഉദ്ഘാടനം തുടങ്ങാൻ സമയമായി. എല്ലാവരും അവിടെ കാത്തു നിൽക്കുകയാണ്. പെട്ടെന്ന് വാ.